EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ആദ്യ സ്വകാര്യ ബഹിരാകാശ നടത്തത്തിനുള്ള യാത്രികരെ വഹിച്ചുള്ള ഡ്രാഗൺ പേടകം ബഹിരാകാശത്ത് എത്തി. പേടകത്തെ വഹിച്ചത് ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റാണ്. ബഹിരാകാശ വാഹനങ്ങൾ ഇതുവരെ കൈവരിച്ച ഏറ്റവും ഉയർന്ന ഭൗമ ഭ്രമണപഥത്തിലെത്തുക, ലേസർ ആശയവിനിമയ പദ്ധതിയുടെ പരീക്ഷണങ്ങൾ നടത്തുക, ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വിലയിരുത്തുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. നാസയുടെ അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യർ ഇതുവരെ എത്തിയിട്ടില്ലാത്തതും ഭൂമിയിൽ നിന്ന് 1400 കിലോമീറ്റർ അകലെയുള്ളതുമായ വാൻ അലൻ റേഡിയേഷൻ ഭ്രമണപഥത്തിലാകും ഡ്രാഗൺ പേടകം സഞ്ചരിക്കുക. സ്പേസ് എക്സ് ഇതുവരെ നടത്തിയതിൽ ഏറ്റവും അപകടം പിടിച്ച ദൗത്യമാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിൽ മൂന്നാം ദിവസമായ വ്യാഴാഴ്ചയായിരിക്കും 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ബഹിരാകാശ നടത്തം. US വ്യോമസേനയിലെ ലെഫ് കേണലും സ്പേസ് എക്സ് കമ്പനിയുടെ മെഡിക്കൽ ഡയറക്ടറുമാണ് അന്ന മേനോന്റെ ഭർത്താവ് ഡോക്ടർ അനിൽ മേനോൻ.